ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ ന്യൂസിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ എല്ലാ PSC ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുകളിലെ വീഡിയോകളുടെ താഴെയും ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ചാനലിലും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ OAയുടെ പോസ്റ്റ് നിർത്തലാക്കി എന്നുള്ളത്, അതുപോലെ തന്നെ LD typist പോസ്റ്റുകൾ നിർത്തലാക്കി എന്നുള്ള രീതിയിലാണ് ന്യൂസുകൾ വ്യാപിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒരുമിച്ച് നേരിടാൻ ഉള്ള ഒരു സാഹചര്യത്തിൽ കൂടാണ് ഇപ്പം കടന്നു പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ LGS, അതായത് ഇപ്പം നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, ആ നോട്ടിഫിക്കേഷൻ്റെ സമയത്തും ഇതുപോലെ പറയുന്നുണ്ടായിരുന്നു. LGS, അത് LGS മൊത്തത്തിലായിരുന്നു. LGS പോസ്റ്റേ ഇനി ഇല്ല, നമ്മുടെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റ് നിർത്തലാക്കി എന്ന് പറയുന്നത് പോലെ തന്നെ ഇനി LGS post, അതായത് വേരിയസ് LGS ഇനി വിളിക്കില്ല, നോട്ടിഫിക്കേഷൻ വരില്ല എന്നായിരുന്നു അന്നത്തെ ചർച്ച അന്ന് നടന്നത്. അന്നത്തെ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. അപ്പം അതേപോലെ കുറച്ച് കാര്യങ്ങളൂടെ അതിനകത്ത് ഇൻക്ലൂഡിംഗ് ആയിട്ട് ഇപ്പോഴും വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കന്ന് ആ ന്യൂസ് നോക്കുമ്പോൾ ഈ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിൽ Typist, office attendant എന്നീ തസ്തികകളിലെ ജീവനക്കാരുടെ സേവന ആവശ്യകത നന്നേ കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അനിവാര്യമാകുന്ന ഘട്ടത്തിൽ മാത്രമേ ഇത്തരം ഓഫീസുകളിൽ പ്രസ്തുത തസ്തികകൾ വരുന്ന ഒഴിവുകൾ നടത്താൻ പാടുള്ളൂ. അപ്രകാരം ഒഴിവുകൾ നടത്തുന്നതിന് കരാർ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. അപ്പൊ ഇതിനകത്ത് ഒരു ഒളിയമ്പ് കിടക്കുന്നത് കരാർ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും എന്നതിലാണ്. ഇത് കുറച്ച് സീനാവുന്ന കാര്യമാണ്. നമ്മുടെ ഒരു സിനിമയിൽ, അതായത് തുറുപ്പ് ഗുലാനിൽ പറയുന്നത് പോലെ, അതിനകത്തൊരു എഗ്രിമെന്റിൽ പറയുന്നത് പോലെ മുതലാളിയുടെ വാഹനം വാഷ് ചെയ്യാനുള്ള സ്ഥലം വേണം, മുതലാളിയുടെ സുഹൃത്തുക്കൾക്ക് സ്വൈരവിഹാരം നടത്താനുള്ള സാഹചര്യം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ മുതലാളിക്ക് താമസിക്കാനുള്ള റൂം വേണം എന്നൊക്കെ പറയുന്നത് പോലാണ്. അപ്പം അതിനകത്തുള്ള ഒളിയമ്പ് അതാണ്. നിങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ ഒരു കരാർ നിയമനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓഫീസ് എന്ന് പറയുന്നത്, അപ്പോൾ ഈ നിലവിലുള്ള ഡിപ്പാർട്ട്മെന്റ്, നമ്മൾ ആദ്യം ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്. കമ്പനി ബോർഡ് കോർപ്പറേഷൻ അവിടെ നിൽക്കട്ടെ, നമ്മൾ ആദ്യം ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള മിക്കവാറും ഓഫീസുകളെല്ലാം തന്നെ ഈ ഓഫീസിന്റെ അണ്ടറിലാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, ഭൂരിഭാഗം ഓഫീസുകളും, അതായത് ഈ ഓഫീസ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം. അതായത് ഇന്റർനെറ്റ് സേവനത്തിൽ പ്രവർത്തിക്കുന്ന ഫയൽ ട്രാൻസ്ഫറിങ്ങും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഓൺലൈൻ വഴിയാണ് നടക്കുന്നത്. മെയിനായിട്ട് അത് വരുന്നത് എല്ലാവർക്കും അറിയാം. നമ്മുടെ വില്ലേജ് ഓഫീസിൽ LGS ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഓഫീസുകളിൽ ഇനി OA തസ്തിക വേണ്ട എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ LGSൽ ഈ OA മാത്രമല്ല, വാച്ച്മാൻ, ലസ്കർ, അതുപോലെ തന്നെ ഓപ്പറേറ്റർ, വാട്ടർ അതോറിറ്റിയിലാണെങ്കിൽ ഓപ്പറേറ്റർ, അങ്ങനെയുള്ളൊക്കെ ഉള്ള പോസ്റ്റുകളുണ്ട്. നമ്മുടെ അത് നിങ്ങൾ ഈ LGSന്റെ വേക്കൻസി എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഈ പറയപ്പെടുന്ന ഓഫീസുകളിലൊന്നും തന്നെ വേക്കൻസി വരുന്നത് ഇത് നേരത്തെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ പറഞ്ഞു വരുന്നത്. അതായത് ഈ ഓഫീസുകൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ LSGI പോലുള്ള പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, താലൂക്ക് എന്നൊക്കെ പറയുന്ന ഓഫീസുകളിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയിട്ട് നമ്മളൊരു NCL certificate എടുക്കാൻ പോവുകയാണ്. NCL certificate എടുക്കാൻ പോകുന്നത് നമ്മൾ താലൂക്കിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. താലൂക്കിൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ താലൂക്ക്, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ താലൂക്കിൽ നേരിട്ട് പോയിട്ട് അവിടെ കൊണ്ട് പോയി കൊടുത്തിട്ടാണ് നമ്മൾ NCL certificate മേടിക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ എന്താ, നമ്മൾ നേരെ അക്ഷയയിൽ പോകുന്നു. ഓൺലൈൻ വഴി നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ അതിനകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് കിട്ടുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നേരത്തെ അങ്ങനെയല്ല. നേരത്തെ നമ്മൾ ഡയറക്റ്റായിട്ട് അവിടെ പോയി കൊണ്ട് കൊടുത്തിട്ട് നമ്മുടെ OA ഉണ്ട്. ആ OA ആണ് സർട്ടിഫിക്കറ്റ് ഫയലെല്ലാം എടുത്തുകൊണ്ട് കൊണ്ട് നമ്മുടെ അധികാരികൾക്ക് കൊടുത്ത് അവരാണ് നമുക്ക് ഡയറക്റ്റായിട്ട് എഴുതിയാണ് തരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ ഇതൊക്കെ നേരത്തെ ഇപ്പോൾ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ്. അത് ആ വേക്കൻസി അവിടെ കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ അഡ്വൈസ് സ്റ്റാറ്റസ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഈ സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പം വേക്കൻസി കുറവാണ്. ഇപ്പോഴത്തുള്ള റാങ്ക് ലിസ്റ്റിൽ അതിന് മുമ്പോട്ടുള്ള ലിസ്റ്റൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുപോലുള്ള സ്ഥാപനങ്ങളിൽ ഇപ്പം വേക്കൻസി അതിന്റെ പകുതിയുടെ പകുതിയായിട്ടുണ്ട്. ഇപ്പം നേരത്തെ 5 എണ്ണം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരെണ്ണയായിട്ട് അവിടെ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ആൾറെഡി ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊസീജിയറിന്റെ ഭാഗമായി അതിൽ ഉത്തരവായിട്ട് ഇറങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് LGS post മൊത്തത്തിലെടുത്ത് കളയത്തൊന്നുമില്ല. വരുന്ന പോസ്റ്റുകളിൽ വേക്കൻസി ഏകദേശം അതുപോലൊക്കെ തന്നെ കാണും. അതുപോലെ തന്നെ കരാർ നിയമനം എന്ന് പറയുന്നതിലാണ് ചതിയിരിക്കുന്നത്. അതായത് ഇപ്പം എല്ലാ ഈ ഓഫീസിന്റെ അണ്ടറിലായതുകൊണ്ട് ആ OA അവിടെ വെട്ടിക്കുറച്ചുകൊണ്ട് കരാർ നിയമനമാണെങ്കിൽ നടത്താം. പോലെ അതും ഈ ഓഫീസിന്റെ അണ്ടറിലാണ് വരുന്നത്. അതുകൊണ്ട് അവിടെ കരാർ നിയമനം നടത്താം എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അവിടെ പണി കിട്ടും. ഓക്കെ, അപ്പം മിക്കവാറും ഇത് വരുന്നതല്ല ഡിപ്പാർട്ട്മെന്റിലാണ് അതിനകത്ത് ഉള്ളത്. അപ്പോൾ അതാണ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം. ഇനി company board corporation, നമ്മൾ ഏറ്റവും കൂടുതൽ വേക്കൻസി companyboardlgs ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്ന 3 ഡിപ്പാർട്ട്മെന്റാണ്. ഒന്ന് ബെവ്കോ, 2 KSFE, 3 Kerala water authority. Water അതോറിറ്റിയിൽ ഡെസ്കർ, അതുപോലെ തന്നെ വാച്ച്മാൻ, ഓപ്പറേറ്റർ അങ്ങനെയൊക്കെ പറയുന്ന വേക്കൻസിയാണ് കൂടുതൽ വരുന്നത്. അവിടെയും OA തസ്തിക കുറവാണ്. അതായത് വാട്ടർ അതോറിറ്റിയിലെ കാര്യമാണ് പറയുന്നത്. OA തസ്തിക കുറവാണ്. ബാക്കി 2 KSFEയിലും അതുപോലെ തന്നെ ബെവ്കോയിലും OA തസ്തികയാണ് വരുന്നത്. KSBCയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ OA ആയാലും LD ആയാലും UD ആയാലും IC ആയാലും, IC എന്ന് വെച്ചാൽ ഇൻചാർജ് ആയാലും ചെയ്യുന്നതെല്ലാം ഒരേ ജോലിയാണ്. അവിടെ കൗണ്ടറിൽ ഇരിക്കുന്നതായാലും സെയിൽ നടത്തുന്നതായാലും OAയും അതുപോലെ തന്നെ OA മുതൽ ഇൻചാർജ് വരെയുള്ള ആൾക്കാരാണ്. അവിടെയുള്ള എല്ലാ ജോലിയും അവർ ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടെ OA ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, LD ആൾക്കാരെ കൂടുതലായിട്ട് അവിടെ നിയമിക്കണം. അതുപോലെ തന്നെ UD അങ്ങനെയുള്ള ആൾക്കാർ അവിടെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ ശമ്പളം, അതായത് OAക്കാട്ടിലും ശമ്പളം കൂടുതലാണ് LDക്കും UDക്കും അതുപോലെ തന്നെ ICക്കും. ഓക്കെ, അവിടെ വീട്ടിൽ നടക്കില്ല അതൊന്നും. അതുപോലെ തന്നെ KSF ചിട്ടി അതുപോലുള്ള ലോൺ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കാര്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ഓൺലൈൻ വഴിയാണെങ്കിൽ തന്നെയും അവിടെ OA ഇല്ലെങ്കിൽ അതൊന്നും നടക്കില്ല. KSFിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. OA ആണ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നടന്ന എല്ലാ കാര്യങ്ങളും സ്ഥലമൊക്കെ എടുത്തുകൊണ്ട് കൊടുത്ത്. അതുപോലെ കേരള വാട്ടർ അതോറിറ്റിയിൽ OA post അധികം വരാറില്ല. കാരണം അവിടെ എല്ലാം ഓൺലൈൻ വഴിയാണ്. കൂടുതൽ എന്തെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അറിഞ്ഞ സമയം തന്നെ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് തിരക്കായിപ്പോയി. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്, അതുകൊണ്ടാണ് ഇപ്പോഴും വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.